മതത്തിന്റെയും വംശത്തിന്റെയും പേരിലുള്ള വിദ്വേഷ കുറ്റങ്ങൾ ഫ്രാൻസിൽ വർദ്ധിച്ചതായി സർക്കാരിന്റെ റിപ്പോർട്ട്. 2023 വർഷത്തിൽ 32% വർധനയാണ് ഇത്തരം സംഭവങ്ങളിലുണ്ടായത്. ഒക്ടോബറിൽ gaza പ്രതിസന്ധി ആരംഭിച്ചതിന് ശേഷം വിദ്വേഷ കുറ്റങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ടായെന്ന് ഫ്രഞ്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസ് അറിയിച്ചു. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ഭീകരാക്രമണത്തിനും തുടർന്ന് ഇസ്രായേലിന്റെ തിരിച്ചടിക്കും പിന്നാലെ വിദ്വേഷ കുറ്റങ്ങളുടെ നിരക്ക് വർദ്ധിച്ചു. 2022-ലെ ഒക്ടോബർ ഡിസംബർ കാലത്തേക്കാൾ ഇരട്ടിയായിട്ടാണ് വർദ്ധിച്ചത്. അതേസമയം മതത്തിന്റെ അടിസ്ഥാനത്തിൽ കണക്ക് വേർതിരിച്ചു കാണിച്ചിട്ടില്ല. എന്നാൽ യഹൂദർക്കെതിരെ ആക്രമണം വലിയ തോതിൽ വർദ്ധിച്ചതായി അവരുടെ സംഘടനകൾ പറഞ്ഞു. അതേസമയം rafah യ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണത്തിൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടു. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ 3 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. സഹായം തടയുന്നത് യുദ്ധക്കുറ്റമാണെന്ന് UN മനുഷ്യാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. US state secretary അടുത്ത ദിവസം ഇസ്രായേലിലെത്തും. 3 ദിവസങ്ങളിലായി ഖത്തറിൽ തുടരുന്ന ചർച്ചയോട് നിഷേധാത്മക നിലപാടാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നതെന്ന് hamas നേതാവ് ഒസാമ ഹംദാൻ അറിയിച്ചു. സമഗ്ര പ്രശ്നപരിഹാര ഫോർമുലയാണ് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് മുൻപാകെ തങ്ങൾ സമർപ്പിച്ചതെന്നും എന്നാൽ അനാവശ്യ കടുംപിടുത്തത്തിലൂടെ വെടിനിർത്തൽ സാധ്യത ഇല്ലാതാക്കുകയാണ് ഇസ്രായേലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആക്രമണം അവസാനിപ്പിക്കുക, സൈന്യം പിന്മാറുക, പുറന്തള്ളിയവരെ തിരിച്ചെത്താൻ അനുവദിക്കുക എന്നീ ന്യായമായ ആവശ്യങ്ങളാണ് തങ്ങൾ ഉന്നയിക്കുന്നതെന്നും hamas വിശദീകരിച്ചു. സൈനിക പരാജയത്തിന് മറയിടാനാണ് അൽഷിഫ ആശുപത്രിക്കെതിരായ നടപടിയും വടക്കൻ ഗാസയ്ക്ക് സഹായം നിഷേധിക്കുന്നതുമെന്നാണ് ഹമാസിന്റെ കുറ്റപ്പെടുത്തൽ. rafah യ്ക്ക് നേരെയുള്ള ആക്രമണം ഹമാസിനെ അമർച്ച ചെയ്യുന്നതിൽ നിർണായകമാണെന്നും ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനെ ബോധ്യപ്പെടുത്തിയെന്നും നെതന്യാഹു പറഞ്ഞു. അൽഷിഫ ആശുപത്രിയിൽ മൂന്നാം നാളിലും തുടർന്ന ആക്രമണത്തിലൂടെ കൂടുതൽ പേർ കൊല്ലപ്പെട്ടു. സമീപത്തെ പല താമസ കെട്ടിടങ്ങളും ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. ആശുപത്രിയിൽ അകപ്പെട്ടവർക്ക് ഇസ്രായേൽ ഭക്ഷണം പോലും നിഷേധിക്കുകയാണ്. വടക്കൻ ഗാസയിലേക്ക് ഭക്ഷ്യസഹായത്തിന് ഏർപ്പെടുത്തിയ ഇസ്രായേൽ വിലക്ക് തുടരുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മാത്രം ഭക്ഷ്യവിതരണത്തിനും മറ്റും ഏർപ്പെട്ട 100-ലേറെ ജീവനക്കാരെയാണ് ഇസ്രായേൽ സേന വധിച്ചതെന്ന് gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പിന്നിട്ട 24 മണിക്കൂറിനിടയിൽ 104 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം 31,923ആയി. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് സമീപം കാറിൽ സഞ്ചരിച്ച 3 യുവാക്കളെ ഇസ്രായേൽ കൊലപ്പെടുത്തി. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം സംസ്കരിക്കാൻ ഒത്തുചേർന്നവർക്ക് നേരെയും വെടിവയ്പുണ്ടായി. ഗാസയിൽ സഹായമെത്തിക്കുന്നത് പോലും ഇസ്രായേൽ മുടക്കുന്നത് യുദ്ധക്കുറ്റമാണെന്ന് UN കുറ്റപ്പെടുത്തി. ലക്ഷങ്ങൾ ഏറ്റവും കടുത്ത പട്ടിണിയാണ് അനുഭവിക്കുന്നതെന്നും UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷൻ വോൾക്കർ ടർക്ക് പറഞ്ഞു. ഇസ്രായേലിനുള്ള ആയുധ വിതരണം നിർത്തിയ കാനഡയുടെ തീരുമാനത്തെ മനുഷ്യാവകാശ പ്രവർത്തകർ അഭിനന്ദിച്ചു. News desk, Kerala Kaumudi.